ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ സോയാ ചങ്ക്സ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നോർമൽ വാട്ടറിൽ തന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്യുക പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഇങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു രീതിയിൽ ചെയ്യുക. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചെയ്തെടുക്കുമ്പം ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് വീണ്ടും വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വാഷ് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ വെള്ളം പിഴിഞ്ഞെടുക്കുക കേട്ടോ, ആ ഒരു രീതിയിൽ ചെയ്യുക. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. മൊത്തത്തിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ട് ഭാഗമായിട്ടോ മൂന്ന് ഭാഗമായിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം ആ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണിക്കുക, കണ്ടല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപേനെ അരച്ചെടുക്കരുത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒട്ടും വെള്ളം ആഡ് ചെയ്യരുത്, വീണ്ടും പറയുകയാണ്. ഇനി ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കുക. ഇപ്പോൾ സെക്കൻഡ് ബാച്ചും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഒരു പിടി മല്ലിയില, മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്തിരി മസാലപ്പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ കസൂരി മേത്തി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം കയറി ഒരുപാട് അങ്ങോട്ട് ഇടണ്ട. മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ.
അവസാനം നമ്മൾ എടുത്തിട്ടുള്ളത് വലിയൊരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്തതാണ്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഒരുപാട് അങ്ങോട്ട് ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ബൈൻഡിങ് കിട്ടാനാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു രീതിയിൽ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട്ലറ്റിനൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, അങ്ങനെ കണ്ടല്ലോ ഈ ഒരു രീതിയിൽ വരുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി കയ്യിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. കുക്കി കട്ടറിലൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പം മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പ് അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. മൈദ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതേ മെഷർമെൻറ്റിൽ തന്നെ കാൽ കപ്പ് അളവിൽ തന്നെ നമ്മൾ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്നാക്ക് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഓവർ തിക്കായിട്ട് വേണ്ട, എന്നാൽ ഓവർ അങ്ങോട്ട് ലൂസായിട്ടും വേണ്ട. ഈ ഒരു രീതിയിലാണ് കണ്ടല്ലോ. സ്പൂണിൽ നമ്മളിങ്ങനെ ആക്കുമ്പോൾ സ്പൂണിൽ കോട്ട് ചെയ്ത് വരുന്നുണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ സ്നാക്ക് ഡിപ്പ് ചെയ്യുമ്പോൾ സ്നാക്കിലേക്കൊന്ന് ഒരു കോട്ടിങ് വരാനും വേണ്ടിയിട്ട് ആ ഒരു രീതിയിലൊന്ന് മിക്സ് റെഡിയാക്കി എടുക്കുക. ഉപ്പൊക്കെ നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലല്ലേ, ഇത്തിരി വലുതായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഒന്നൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വല്ല ബൗളോ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു രീതിയിലാണെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പൊടി പോലെ ആവണ്ട, എന്നാലൊന്ന് ക്രഷ് ചെയ്യണം. കോൺഫ്ലെക്സ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കൈകൊണ്ട് ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല, എന്നാട്ട് ക്രഷായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, ബാറ്ററി ബാറ്ററി എടുത്തിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ഡിപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിവശത്തൊക്കെ പോയിട്ട് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് ഓരോന്നായിട്ട് ഈ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അധികം വരുന്നതൊക്കെ അങ്ങോട്ട് ഉറ്റിപ്പോയിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ കൈ വെച്ചിട്ടൊക്കെ ചെയ്താൽ മതി, പക്ഷേ കയ്യിലൊട്ടി പിടിച്ചാൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ കയ്യിലൊക്കെ അങ്ങോട്ടാവും. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ കയ്യിലൊന്നും ഒരുപാട് അങ്ങോട്ട് ഒട്ടി പിടിക്കാതെ കിട്ടുമല്ലോ. ഇനി കോൺഫ്ലെക്സിൽ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ കോൺഫ്ലെക്സിൽ എല്ലാ വശവും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കോട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ എല്ലാതും ചെയ്തെടുക്കുക, അതിന് ശേഷം കാണിക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ എല്ലാതും ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഓയിലിവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പം ഒരു പ്രാവശ്യം മാത്രമല്ല കേട്ടോ, ഇരുവശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് ചൂട് ചായക്കൊപ്പം അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ താല്പര്യം തന്നെ ആയിരിക്കും. സോസൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ളത് വെജ് സോയ നഗറ്റ്സ് ആണ്. നഗറ്റ്സ് നമ്മൾ ചിക്കൻ വെച്ചിട്ടൊക്കെ ബീഫ് വെച്ചിട്ടും എല്ലാതും കഴിക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ സോയാ ചങ്ക്സ് വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും, വീട്ടിലുള്ളവർക്കും ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ കറി വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും അങ്ങനെയൊക്കെയുള്ള രീതിയിലാണല്ലോ സോയ കഴിക്കാറ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് റെഡിയാക്കി നോക്കുക. പിന്നെ ഇത് നമ്മളിങ്ങനെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ട് ഷേപ്പ് ചെയ്തിട്ട് കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ സാധാരണ നോമ്പിനൊക്കെ ഇഫ്താറിനൊക്കെ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലോ സ്നാക്കൊക്കെ. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലോ. ആ ഒരു രീതിയിൽ നമ്മൾ കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ കോട്ട് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിലും ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആവശ്യത്തിന് ഇത്തിരി നേരം മുന്നേ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ടാണ് പുറമേ ഇരിക്കുന്നത്, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കോൺഫ്ലെക്സ് ഒക്കെ കോട്ട് ചെയ്തത് കാരണം തന്നെ ഈ ഒരു രീതിയിൽ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ്. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോയത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.